ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഹർജിയിൽ സർക്കാർ ഇന്ന് വിശദീകരണം നൽകും. വ്യക്തിഹത്യയുടെ ഭാഗമായാണ് തനിക്കെതിരായ പരാതിയെന്നാണ് വേടന്റെ വാദം.
ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ നിലപാടറിയിക്കും. തന്നെ വ്യക്തിഹത്യ ചെയ്യാൻ സംഘടിത ശ്രമമുണ്ടെന്നാണ് വേടന്റെ വാദം. നാളുകളായി തനിക്കും തന്റെ മാനേജർമാർക്കും നിരന്തരം ഭീഷണി കോളുകൾ വരുന്നുണ്ട്. സ്ത്രീ ഉൾപ്പെടെ നിരവധി പേർ തനിക്കെതിരെ പരാതി നൽകുമെന്നായിരുന്നു ഭീഷണി. ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പരാതി നൽകുന്നത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ല. ഇക്കാര്യം സുപ്രീം കോടതി പല ഉത്തരവുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. ബലാത്സംഗ കുറ്റവും പ്രത്യാഘാതങ്ങളും അറിയാവുന്നവരാണ് പരാതിക്കാരിയും താനുമെന്നും ഹർജിയിൽ വാദമുന്നയിച്ചിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ എറണാകുളം തൃക്കാക്കര പോലീസാണ് ജൂലൈ 31-ന് വേടനെതിരെ കേസെടുത്തത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ലൈംഗിക ചൂഷണം നടത്തിയെന്നായിരുന്നു യുവ വനിതാ ഡോക്ടറുടെ പരാതി. പുതിയ പാട്ടിറക്കാനും മറ്റുമായി 31,000 രൂപ യുവ ഡോക്ടറിൽ നിന്ന് വേടൻ തട്ടിയെടുത്തെന്നും പരാതിയിൽ ഉണ്ടായിരുന്നു. ജനം, കൊച്ചി.